അവള് പോയതിന്റെ വിഷമം കൊണ്ട് അവനിപ്പോ ഫുൾ ടൈം വെള്ളമാണെന്നാ ഞാൻ അറിഞ്ഞത്.
നാളെ ഒരു പടത്തിന്റെ ഓഡീഷനുണ്ട്, പോയൊന്ന് അറ്റൻഡ് ചെയ്യണേ.
നാളെടാ നിന്നെയൊക്കെ കണ്ടിട്ട് ഏ ഇതൊക്കെയാണെങ്കിലും നമ്മൾ ആരാണെന്ന് അവനെ അറിയിക്കണം.
എടാ നിന്നെ കൊണ്ട് പറ്റും, നീ ശ്രമിക്ക്.
ഷൂട്ടൊരു ടു വീക്കോടുകൂടി സ്റ്റാർട്ട് ചെയ്യും. അതിന് കുറച്ച് ദിവസം മുന്നേ ഞാനങ്ങ് പോവും. അപ്പോൾ അശ്വതിയും കൂടെ.
അറിയോ ഇയാളെ?
ഇത് നമ്മളൊരു അവസരമായിട്ട് കാണണം, അവനെ കൊടുക്കാനുള്ള അവസരം.
അഡ്വാൻസ് അപ്പോൾ മതി. ഏ അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് അങ്ങോട്ട് കയറി.
ആ
ഏ
ഡേയ്, നിങ്ങളുടെ സ്ഥിരം താമസിക്കാൻ വന്നവരാണോ?
നീ പോയി കിടന്നുറങ്ങും. നാളെ നമുക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ കാണാൻ പോകാ.
ആണോ?
എന്താ
ജനലിന്റെ പുറകില് ഒരു നിഴല് ഞാൻ കണ്ടതാ. ആരോ ഉണ്ട്
അവിടെ ഒന്നും ഒന്നുമില്ല. ആ ബൈക്കിൽ വന്നവരൊന്നും പറഞ്ഞു തരുന്നു. അത് മനസ്സിൽ വെച്ച് നടക്കുന്നവരാ എനിക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നു.
അല്ല, സത്യമായിട്ട് സുധി, സത്യം ഞാൻ പറയണത് കണ്ടത്.
കോപ്പാണ്. നീ പോയി കിടന്നുറങ്ങ്. പോ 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 ചെല്ലി ചെല്ലി ചെല്ലി.
ഞാൻ പറയട്ടെ. കൊള്ളാം, നല്ല ഭംഗിയുള്ള സ്ഥലം.
ഇത് നമ്മുടെ പടത്തിൻ്റെ ഒരു ലൊക്കേഷനാണെന്നാണ് കൺട്രോളർ പറഞ്ഞത്. ഒരുപാട് സിനിമകളുടെ പാട്ട് സീൻ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഈ പടത്തിലെ പാട്ട് സീനിൽ നീയുണ്ടോ? എന്നാ കൂടെ ഞാനും അഭിനയിക്കും.
ഏയ്, പാട്ട് സീനിലൊന്നും ഞാനില്ല. ഒരു ബലാത്സംഗ സീൻ എനിക്കുണ്ട്, അതിൽ നിന്നെ അഭിനയിപ്പിക്കാം.
പോടാ പട്ടി. എത്രയും വേഗം ഷൂട്ട് കഴിഞ്ഞിരുന്നെങ്കിൽ നാട്ടിൽ പോയായിരുന്നു.
എന്ത് പറ്റി നിനക്കായിരുന്നല്ലോ വരാൻ ധൃതി?
അല്ല, ഞാൻ ചുമ്മാ പറഞ്ഞതാ.
ഇന്നലത്തെ ഹാങ് ഓവർ ഇതുവരെ മാറിയില്ലല്ലേ? ചുമ്മാ ഓരോന്ന് മനസ്സിൽ കയറ്റി വെച്ച് എന്നെ കൂടെ പേടിപ്പിക്കാനായിട്ട്.
അപ്പൊ നിനക്കും പേടിയുണ്ടായിരുന്നല്ലേ?
ഓടി, എനിക്ക് പേടിയൊന്നുമില്ല.
നീ എന്തെടുക്കാടാ അവിടെ?
ഞാൻ ഷൂട്ടിന് വേണ്ടിയുള്ള ഡയലോഗ്സ് ഒന്ന് നോക്കുമായിരുന്നു. എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്.
ഷോ, ഇത്രയും ലെങ്ത് ഡയലോഗോ?
ഇതൊക്കെ ഞാൻ കാണാപ്പടം പഠിക്കില്ലേ? ഡീ, നമ്മൾ അഭിനയിച്ച സിനിമ അത് തിയേറ്ററിൽ ഇറങ്ങി അതിൽ നമ്മളെ കാണിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
നിന്റെ പടം തിയേറ്ററിൽ ഇറങ്ങുമ്പോ ഏറ്റവും കൂടുതൽ ഷൈൻ ചെയ്യുന്നത് ഞാനായിരിക്കും.
എൻ്റെ പേരും പറഞ്ഞ് ഷൈൻ ചെയ്താൽ നിന്നെ അടുത്ത് ഒടുക്കും ഞാൻ.
എന്നാ നീ വിവരം അറിയും.
എന്നാ അറിഞ്ഞിട്ട് തന്നെ കാര്യം.
സുധി, നിനക്ക് വേണ്ട.
എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്, ഉടനെ എന്തെങ്കിലും ചെയ്യണം.
അന്നാ ബൈക്കിൽ വന്നൊരു പറഞ്ഞതൊക്കെ സത്യമാണല്ലേ? ആ രാഹുൽ നമ്മളെ ചതിച്ചതാ. അവൻ ഇതൊന്നും നമ്മളോട് പറഞ്ഞില്ലല്ലോ. പിന്നെ അവനിങ്ങോട്ട് വന്നതുമില്ല.
എന്തായാലും നാളെ നേരം വെളുക്കട്ടെ, എന്തെങ്കിലും വഴിയുണ്ടോ നോക്കാം.
അതെ, വേറൊരു വീട് എവിടെയെങ്കിലും സെറ്റാക്കാൻ പറ്റില്ലേ?
നീ ടെൻഷൻ അടിക്കണ്ട, നമുക്കിവിടെ മൊത്തം ഒന്ന് അന്വേഷിക്കാം.
ചേട്ടാ, കഴിഞ്ഞ ദിവസം ബാലൻസ് ചെയ്താ.
അളിയാ ഗിരീഷേ,
അളിയാ സുധി,
നിനക്ക് സുഖമാണോടാ?
സുഖമായിരിക്കുന്ന അളിയാ?
അശ്വതിക്ക് ഇവനെ മനസ്സിലായില്ലേ? നമ്മുടെ ക്ലാസ്സിൽ പഠിച്ച ഗിരീഷേ, ഇവൻ ആണ്ടിലും ചങ്ങരാന്തിക്ക് സ്കൂളിൽ വരത്തുള്ളായിരുന്നു.
ആ മാവേലി,
നീ ഇപ്പോഴും ആ പേര് മറന്നിട്ടില്ലല്ലേ?
നിന്നെ പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലായില്ല. നിനക്ക് നല്ല മാറ്റമുണ്ട്. പക്ഷെ ദാ ഇവനെ ഒരു മാറ്റവും.
നിനക്കൊരു മാറ്റമില്ല, നിന്റെ സംസാരം അന്നും ഇന്നും ഒരേപോലെ തന്നെ. അല്ല, നിങ്ങളെന്താ ഇവിടെ?
പുതിയൊരു പടത്തിൻ്റെ ഷൂട്ടിംഗ് ഇവിടെ തുടങ്ങുന്നുണ്ട്. കൂടുതലും പുതുമുഖങ്ങളാ. എനിക്കതിലൊരു വേഷമുണ്ട്, അങ്ങനെ വന്നതാ.
അത് ശരി, അപ്പൊ കോളടിച്ചല്ലോ. ഞാനിവിടെ വന്ന് താമസിക്കുന്നതിൻ്റെ ഉദ്ദേശം ഇത് തന്നെയാ. ഇവിടെ ആകുമ്പോൾ ചാൻസ് കിട്ടാൻ ഒരുപാട് അവസരമുണ്ട്. അല്ല, അശ്വതി അഭിനയിക്കുന്നുണ്ടോ?
ഏയ് ഇവിടെ തന്നെയൊന്നുമില്ല, ഷൂട്ടിംഗ് നേരിൽ കാണണമെന്നൊരു മോഹം, അങ്ങനെ വന്നതാ.
അളിയാ, നീ വിചാരിച്ചാൽ എനിക്ക് ഒരു വേഷം കിട്ടില്ലടാ. ഒന്ന് മുഖം കാണിച്ചാലും മതി.
ഞാൻ കൺട്രോളറായിട്ടൊന്ന് സംസാരിക്കട്ടെടാ, എന്നിട്ട് പറയാം. ഓക്കെ?
ശരിടാ, എന്നാ ഞാൻ പോട്ടെ, കുറച്ച് തിരക്കുണ്ട്.
ആ
എന്തായാലും നമുക്ക് കാണാം.
ശരിടാ, കാണാം.
ഓക്കെ അശ്വതി പോട്ടെ.
ഓക്കെ
ആ ശരി.
ഓക്കെ.
ശരി.
അശ്വതി, ഞാൻ പോരാമേ.
ഉം. എവിടെ പോയതാ?
അടുത്തെവിടെയെങ്കിലും ഒരു വീട് കിട്ടുമെന്ന് ഗിരീഷിനോട് ചോദിച്ചതാ. അവൻ അന്വേഷിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു.
അതെ, സമയം രണ്ട് മണിയായി. കഴിഞ്ഞ ദിവസത്തെ പോലെ അനക്കം ബഹളമൊന്നും ഇതുവരെ ഉണ്ടായില്ല. അപ്പൊ ഇനി കുഴപ്പമൊന്നും ഉണ്ടാവൂല അല്ലേ?
ആ രാഹുൽ അഡ്വാൻസ് വാങ്ങിക്കാതെ പോയതല്ലേ? ഇനി പ്രേതങ്ങൾ അവനെ അന്വേഷിച്ച് പോയി കാണൂ.
പടാ, പാതി ജീവനും കൊണ്ടിരിക്കുമ്പോഴാ അവൻ്റെ ഒരു തമാശ.
സമയം എത്രയായ സ്ഥിതിക്ക് ഇനി കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല. നീ പോയി കിടന്നുറങ്ങിക്കോ.
രണ്ട് ദിവസം രാത്രി കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നോണ്ട് നന്നായിട്ട് ഉറങ്ങാൻ പറ്റി.
ഷൂട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ വീട് മാറാമല്ലോ.
അവിടെയും പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നാ മതി.
ഇവിടെയാണ് നമ്മുടെ പടത്തിൻ്റെ ഫൈറ്റ് സീൻ ഷൂട്ട് ചെയ്യുന്ന ലൊക്കേഷൻ.
ഓ, ഇവിടെയാണോ? എന്നാ പിന്നെ നമുക്കൊരു റിഹേഴ്സൽ നോക്കിയാലോ?
അതിന് റിഹേഴ്സൽ ചെയ്യാൻ ആരും ഇല്ലല്ലോ. ഞങ്ങൾ മതിയോ?
അയ്യോ.
കിട്ടിയതും മേടിച്ച് മാളത്തിലൊഴിക്കുന്ന ഭീരുക്കളാണ് ഞങ്ങളെന്ന് കരുതിയോ? പലിശ സഹിതം കണക്ക് തീർത്തിട്ടേ ഞങ്ങൾ ഇവിടെ നിന്ന് പോകും. അടിച്ച് തകർക്കടാ നായിന്റെ മോനാ.
നീ നീ ഒരടി അനങ്ങി ഇവളുടെ ശവം കൊണ്ട് നീ ഇവിടുന്ന് പോകും.
കറക്റ്റ് ടൈമിലാടാ നിങ്ങൾ വന്നത്. ഇനി അവനെ ജീവനോട് വെച്ചേക്കത്. ഉണ്ടോടാ, ഞങ്ങൾക്ക് വേണ്ടി ചാകാൻ പോലും തയ്യാറായി നോരാ. ഇനി നിന്റെ കാര്യം ഇവര് നോക്കിയോളും.
നീ ആറ്റുനോറ്റ് സ്വപ്നം കണ്ട സിനിമയ്ക്ക് വേണ്ടിയല്ലേ നീ ഇവിടെ വന്നത്? അതിൽ നീ ഇനി അഭിനയിക്കില്ല.
ഡാ, നീ അവളെ അങ്ങ് വിട്ടേരെ. നമ്മളാവശ്യം ഇവനാ.
നീയൊക്കെ ഒന്നുകൂടെ പറഞ്ഞു നോക്കും, ഒന്നും അങ്ങോട്ട് പിടികിട്ടുന്നില്ലല്ലേ? ഞങ്ങളിവിടെ വന്ന അന്ന് മുതൽ നീയൊക്കെ യവന്മാർ വെച്ച് ഞങ്ങൾക്കിട്ട് പണിയാൻ നോക്കിയത് എല്ലാം ഞാൻ അറിഞ്ഞു.
ഹലോ
രാഹുലേ, നമ്മളെ തല്ലി ചതിച്ചൊരുത്തൻ നിങ്ങളെ ഏരിയയിലേക്ക് വരുന്നുണ്ട്. നിങ്ങളവനെ കണ്ടെത്തി വളരെ തന്ത്രപരമായി കാര്യങ്ങൾ നീക്കണം. അവൻ്റെ പേര് സുധി. ഫോട്ടോ ഞാൻ അയച്ചിട്ടുണ്ട്.
എന്താടാ കാര്യം? അവനെ നമ്മൾ കൈകാര്യം ചെയ്യണോ? ഏ
വേണ്ട, അവനെ ഞങ്ങളുടെ മുന്നിൽ കിട്ടണം. എന്തായാലും ഞങ്ങളവിടെ വരുന്നുണ്ട്. ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞുതരാം.
ഓക്കേടാ, ഓക്കെ. ഡാ, നീ പറഞ്ഞ അവന്താ വരുന്ന കൂടെ ഒരു പെണ്ണുണ്ട്.
പെണ്ണോ? മുമ്പൊരുത്തി അവനെ തേച്ചിട്ട് പോയതല്ലേ, ഇപ്പോൾ പുതിയനെ സെറ്റായി കാണും. എന്തായാലും നീ ചെല്ല്.
ഓക്കെ. സുദീപല്ലേ?
രാഹുലാണോ നിങ്ങൾ ഇവിടെ എത്തിച്ചത്?
നിന്നെയൊക്കെ സഹായിക്കാൻ ഇവന്മാർ മൂന്ന് പേരുണ്ടായിരുന്നെങ്കിൽ എന്നെ സഹായിക്കാൻ ഒരാളുണ്ടായിരുന്നു, എൻ്റെ സുഹൃത്ത് ഗിരീഷ്. നീയൊക്കെ യുവമാരെ കൊണ്ട് ചെയ്യിപ്പിച്ച പ്രേതക്കളി എനിക്ക് കണ്ടുപിടിച്ചു തന്ന ഇവനാ.
അശ്വതി പോട്ടെ. ആ ശരി.
ഓക്കെ.
അശ്വതി, ഞാനിപ്പോൾ വരാമേ. അളിയാ ഗിരീഷേ.
എന്താടാ?
അളിയാ, പിന്നെ ഒരു കാര്യം പറയാനുണ്ട്.
രണ്ട് മൂന്ന് ദിവസം അയാളെ നല്ലപോലെ ഒന്ന് ഉറങ്ങിയിട്ട് അളിയനൊന്ന് കണ്ടുപിടിച്ച് തരാൻ പറ്റുമോ? നമുക്ക് നാളെ തന്നെ കൺട്രോളറായിട്ട് സംസാരിച്ച് അളിയൻ്റെ വേഷം ഒപ്പിച്ച് തരാം. പ്ലീസ് അളിയ.
ശരി അളിയാ, നോക്കാം.
ഓക്കേടാ, thanks.
എവിടെ പോയതാ?
അടുത്തെവിടെയെങ്കിലും ഒരു വീട് കിട്ടുമെന്ന് ഗിരീഷിനോട് ചോദിച്ചതാ. അവൻ അന്വേഷിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്തതനുസരിച്ച് ഗിരീഷ് രാത്രി വീട്ടിൽ വന്നു. വീടിനുള്ളിൽ ഞാനും പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. പക്ഷേ ഞങ്ങൾ പ്രതീക്ഷിച്ച പോലല്ല കാര്യങ്ങൾ സംഭവിച്ചത്.
നീ ഏ നീയോ? നീ എന്തിനാടാ ഈ വേഷം കെട്ടി വന്നിരിക്കുന്നേ?
ഇതാ ഞങ്ങളുടെ വേണ്ടപ്പെട്ട മൂന്നാല് സുഹൃത്തുക്കൾ വിളിച്ചു പറഞ്ഞിട്ടാ ഇവിടെ താമസിക്കുന്നവനിട്ട് പണി കൊടുക്കാൻ.
ഏ ആ നിങ്ങളും ഉണ്ടോ? ഡാ, ഇവിടെ താമസിക്കുന്ന ആരെന്നറിയോ? എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാ, എൻ്റെ ക്ലാസ്മേറ്റ്സ്. അവനൊരു പുതിയ പടത്തിൽ സെലക്ഷൻ കിട്ടി. അതിൻ്റെ ഷൂട്ടിംഗ് ഉടനെ തുടങ്ങും. അതിലെനിക്കൊരു അവസരമുണ്ട്.
ഡാ, നിനക്കൊരവസരം കിട്ടിയെങ്കിൽ ഞാൻ കൂടെ റെഡിയാക്കി താടാ.
അത് തന്നെ, ഒന്ന് തല കാണിച്ചു നോക്കിയടേ, ഒരവസരം.
ഞാൻ അവനോട് പറയാം. പക്ഷെ അവരെ ഇത്രയും ദ്രോഹിച്ചതിന് നിങ്ങൾ അവനോട് മാപ്പ് പറയണം.
അത് വേണോ?
വേണം.
ഉം.
നമ്മുടെയൊക്കെ ഒരു ജീവിതാഭിലാഷമല്ലേ സിനിമയിലൊന്ന് മുഖം കാണിക്കണമെന്ന്. ചിലപ്പോൾ ഒരവസരം മതി മുന്നോട്ടുള്ള വഴി തെളിയാൻ. ഒരാളിൻ്റെ സമയം എപ്പോഴാ മാറി മറിയുന്നെന്ന് പറയാൻ പറ്റില്ല.
ഉം.
അതുകൊണ്ട് നടന്ന കാര്യം സത്യസന്ധമായി അവനോട് പറഞ്ഞ് ക്ഷമ ചോദിച്ചാൽ അവൻ കേൾക്കും.
ഉം. ഉം.
ആര് പറഞ്ഞിട്ടാണ് നിങ്ങളതൊക്കെ ചെയ്തത്?
അത് സുമേഷും അരുണും കൂടെ പറഞ്ഞിട്ടാണ്.
സുധി, ഞങ്ങളോട് ക്ഷമിക്കണം. ഞങ്ങൾ ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് സിനിമയിലൊന്ന് മുഖം കാണിക്കണമെന്നുള്ളത്.
ഗിരീഷിൻ്റെ കാര്യം റെഡിയാക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളുടെ കാര്യം കൂടി ഒന്ന് പറയണം.
അതൊക്കെ ഞാൻ സെറ്റാക്കാം. അവന്മാർ നിങ്ങളോട് എന്താ പറഞ്ഞത്?
നിങ്ങളെ തന്ത്രപരമായി ഒരിടത്ത് എത്തിച്ചു കൊടുക്കാനാ പറഞ്ഞത്.
അവന്മാർക്ക് പ്രതികാരം ചെയ്യാൻ, അതിനു മുന്നേ പരമാവധി ദ്രോഹിക്കാനും പറഞ്ഞു.
ആ ആ
അതാ ഞങ്ങൾ ഈ വേഷമൊക്കെ കെട്ടിയത്.
അപ്പോൾ ഒരു കാര്യം ചെയ്യ്, വളരെ തന്ത്രപരമായി തന്നെ നമുക്ക് അവന്മാരെ ഒരു സ്ഥലത്ത് കൊണ്ടുവരാം. അങ്ങനെ എൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഇവന്മാർ നിന്നെയൊക്കെ ഇവിടെ കൊണ്ടുവന്നത്.
എല്ലാവരും ചാൻസ് വേണ്ടിയും കഷ്ടപ്പെട്ടും വളരെ ബുദ്ധിമുട്ടി തന്നെ സിനിമയിലെത്തിയിട്ടുള്ളത്. അതിനിടയിൽ ഇത്ര നാറി കളി കളിക്കുന്ന നിന്നെയൊക്കെ പോലുള്ളവന്മാർ സിനിമാ മേഖലയ്ക്ക് ആപത്താ. നിനക്കൊന്നും പറ്റിയ പണിയല്ലിത്. അതുകൊണ്ട് ജീവൻ വേണമെങ്കിൽ പൊയ്ക്കോ, ഇല്ലെങ്കിൽ ഇവന്മാരെ കൊണ്ട് തന്നെ നിന്റെ കഥ ഞാൻ തീർക്കും.
അങ്ങനെ സിനിമയിൽ അഭിനയിക്കണമെന്ന മോഹമായിട്ട് ചെന്ന് കയറിയത് ഒരു പഴയ പ്രേതത്തിന്റെ മടയിൽ.
എന്താടി നിന്റെ ദേഹത്ത് വല്ല പ്രേതം കൂടിയോ?
ഏയ്, ഞാൻ ചുമ്മാ മോഹൻലാലിന്റെ ഡയലോഗ് പറഞ്ഞതാ ആറാം തമ്പുരാനില്. പുള്ളി വന്ന് കയറിയത് സിംഹത്തിന്റെ മടയിൽ, നീ ഈ പ്രേതത്തിന്റെ മടയിൽ.
ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ ഇതിലൊന്നും ഒരു സത്യമില്ലെന്ന്? ഈ പ്രേതങ്ങളൊക്കെ സൃഷ്ടിക്കുന്നത് മനുഷ്യൻ തന്നെ.
ശരിക്കും പ്രേതങ്ങളെയല്ല, മനുഷ്യന്മാരെ നമ്മൾ പേടിക്കേണ്ടത്. എന്തായാലും നമ്മളിവിടെ വിടുവല്ലേ, ഇനി നമ്മളെങ്ങോട്ടാടാ?
കൺട്രോളർ വേറെ റൂം സെറ്റാക്കിയിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് മാറാം.
അപ്പൊ നമ്മൾ ഷൂട്ട് കഴിയുന്നതുവരെ അവിടെ അടിച്ചു പൊളിക്കല്ലേ?
അതിന് നിനക്ക് റൂമൊന്നുമില്ല, എനിക്ക് മാത്രമേ ഉള്ളൂ.
ഏ, അപ്പൊ ഞാനവിടെ താമസിക്കും.
നീ വല്ല ചന്തയിലും പോയി കിടന്നുറങ്ങിക്കോ, നാളെ രാവിലെ എഴുന്നേറ്റ് പോയാൽ മതി.
എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ, എനിക്കിവിടെ ആരാ ഉള്ളത്?
ശരിക്കും നീ ഷൂട്ട് കാണാൻ വേണ്ടി മാത്രമാണ് എൻ്റെ കൂടെ വന്നത്?
അല്ലാതെ വേറെന്താ ഉള്ളത്?
സത്യം പറയണം.
പിന്നെ ഒരുപാട് ആർട്ടിസ്റ്റുകളായിട്ട് ഫോട്ടോസൊക്കെ എടുത്ത് ഷൈൻ ചെയ്യണം.
ശരി, ഞാൻ പോന്നു.
നിക്ക്,
എന്നാ പറ, എന്താ നിന്റെ മനസ്സിലുള്ളത്?
എനിക്ക് സുധിയെ ഇഷ്ടമാണ്. ഒരു അഫയർ കഴിഞ്ഞ ടൈമല്ലേ, അതിന്റെ ടെൻഷനൊക്കെ ഉള്ളോണ്ടാ പറയാതിരുന്നത്.
ഇത് നിന്റെ വായിന്ന് കേൾക്കാൻ വേണ്ടിയാ മോളെ ഇപ്പം ഞാൻ ഈ നാടകം കളിച്ചത്. നിന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ ധൈര്യം കേട്ടോ.
എന്നാ പിന്നെ വിട്ട മോനെ ലൊക്കേഷനിലേക്ക്.